ഈ മഹനീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന കൊടുങ്ങല്ലൂർ I M എയുടെ ഏറ്റവും ബഹുമാന്യയായ പ്രസിഡന്റ് ഡോക്ടർ നദീറ ബാനു, കൊടുങ്ങല്ലൂരിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട M L A advocate V R Sunilkumar, Kodungallur മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ബഹുമാന്യയായ ചെയർപേഴ്സൺ ശ്രീമതി ടി കെ ഗീത, സ്വാഗതം പറഞ്ഞ I M എയുടെ ഏറ്റവും മുതിർന്ന നേതാവ്, എൻ്റെ ജ്യേഷ്ഠ സഹോദരനായി കണക്കാക്കുന്ന ഡോക്ടർ മുഹമ്മദ് റഷീദ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന I M എയുടെ നേതാക്കന്മാരെ, ബഹുമാന്യരായ ഡോക്ടർമാരെ, വളരെ ബഹുമാന്യരായ കൊടുങ്ങല്ലൂരിലെ പ്രിയപ്പെട്ട നാട്ടുകാരെ,
ഈ സ്ക്രാച്ച് കിടക്കട്ടെ, ഈ സ്ക്രാച്ച് കിടക്കട്ടെ.
ഞാനിങ്ങോട്ട് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചാനലല്ല, മലയാളത്തിലെ എല്ലാ ചാനലും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ ചാനലും, ഏതെങ്കിലും ഒരു ചാനൽ കണ്ടാൽ മതി, കാരണം മറ്റേ ചാനലും അത് തന്നെയാണ് പറയുന്നത്. ഷൈൻ ടോം അദ്ദേഹത്തെ ഓടിക്കുന്നു, പിടിക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ലഹരി വിരുദ്ധ നിയമങ്ങൾ ഇരുപത്തേഴ് ഇരുപത്തൊമ്പത് അതനുസരിച്ചിട്ട് അതെന്താണ് നിയമമെന്ന് പറയുന്നു. ഇപ്പോൾ കേരളത്തിലെ മലയാളത്തിലെ ഏത് ചാനൽ നോക്കിയാലും നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഈ ചാനലുകളിൽ കണ്ട ഒരു വാർത്ത, ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അമ്മയെ വെട്ടിക്കൊന്നു, അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, അദ്ദേഹം പ്രണയിച്ച സ്ത്രീയെ വെട്ടിക്കൊന്നു, സഹോദരങ്ങളെ വെട്ടിക്കൊന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങളാരും കേൾക്കാത്ത ഒരു കഥ ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടറിനോട് പറഞ്ഞതാണ്. ആ ഡോക്ടറെ ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ത്രീ വിളിക്കും, അവരുടെ പ്രശ്നങ്ങൾ പറയാനാണ്. അവർക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു ആൺകുട്ടി, ആൺകുട്ടിക്ക് ഇരുപത്തഞ്ച് വയസ്സാണ്. അവൻ മെൻ്റലി റിട്ടാർഡഡാണ്. അവൻ ഇടയ്ക്ക് വയലൻ്റ് ആകും. അവനെ പരിചരിക്കുന്നത് പ്രശ്നമാണ്. രണ്ടാമത്തെ കുട്ടി ഒരു പെൺകുട്ടിയാണ്, മിടുക്കി ആയിരുന്നു, അതീവ സുന്ദരിയാണ്. അവളിപ്പം ഡ്രഗ് അഡിക്റ്റാണ്. അവൾ വളരെ വയലൻ്റാണ്. അവളെ ഒരാശുപത്രിയിൽ കൊണ്ട് ചികിത്സിച്ചിരുന്നു. മൂ മൂന്നാല് ലക്ഷം രൂപ മുടക്കി അവളെ ചികിത്സിച്ച് ശരിയായെന്ന് വിചാരിച്ച് വീട്ടിൽ കൊണ്ടുവന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പം സുഹൃത്തുക്കളൊക്കെ ഫോൺ ചെയ്തു. പിന്നെ അവൾ വീണ്ടും മരുന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ അമ്മയ്ക്ക് മെൻ്റലി റിട്ടയർഡായ മകനെക്കുറിച്ച് പരാതിയൊന്നുമില്ല. അവനെ ആ സ്ത്രീ നന്നായി പരിചരിച്ചോളും. ആ സ്ത്രീ ഈ ഡോക്ടറോട് ഇടയ്ക്ക് പറയുകയാണ്, ഇവൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂട്ടറിലൊക്കെ പോകും, വല്ല ആക്സിഡൻറ്റും പറ്റി അവൾ തീർന്നു പോയിരുന്നെങ്കിൽ ഞാനന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരമ്മ പ്രാർത്ഥിക്കുകയാണ്, ഒരു ആക്സിഡൻറ്റ് പറ്റി മനോരോഗിയല്ലാത്ത ആ മകൾ മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോലീസുകാരോടൊക്കെ പറഞ്ഞു, അതിൽ ഇടപെടാൻ ശ്രമിച്ചു, ഇടപെടാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഇന്നത്തെ നേർചിത്രമാണ്. അപ്പം ആ ചിത്രം കണ്ടുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് ഇവിടെ കൊടുങ്ങല്ലൂരിൽ ഈ കൂട്ടായ്മ, വലിയ കൂട്ടായ്മ എന്ന് തന്നെ ഞാൻ പറയും. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞു, വിചാരിച്ച പോലെ ആളുകൾ വന്നിട്ടില്ല എന്ന്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേർന്നിട്ടൊന്നുമല്ല, മറിച്ച് താല്പര്യമുള്ള, നടത്തും എന്ന് ഉറപ്പുള്ള കുറച്ചാളുകളാണ്. നമ്മൾ ഏത് മാർച്ചിനും ആദ്യം ഒരു സ്റ്റെപ്പ് മാത്രമേ വെക്കാൻ പറ്റൂ. നൂറ് സ്റ്റെപ്പ് ഒരുമിച്ച് നമ്മളാരും നടന്നിട്ടില്ല. അപ്പോൾ കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിൻ്റെ ഒരു വിളംബരം ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്തരം വിളംബരങ്ങൾ നടത്താൻ സർവദാ യോഗ്യതയുള്ള ഒരു നഗരമാണിത്. ഇത് കൊടുങ്ങല്ലൂർ അമ്മയുടെ സ്ഥലമാണ്, ചേരമാൻ പെരുമാളിൻ്റെ സ്ഥലമാണ്. ഇവിടെ ഭാരതത്തിൻ്റെ വലിയ പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ്. മുസരീസും മറ്റുമൊക്കെ തുടങ്ങിയ സ്ഥലമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനുമായി ബന്ധപ്പെടുന്ന കാലത്ത് തന്നെ ഏറ്റവും പ്രമുഖരായ ഡോക്ടർമാരുള്ള, എനിക്ക് ആത്മബന്ധമുള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഡോക്ടർമാരൊരുമിച്ച് ചേർന്ന്, ആയുർവേദ ഹോമിയോ ഡോക്ടർമാരെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, ഇവിടുത്തെ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇങ്ങനൊരു മഹാപ്രസ്ഥാനം ആരംഭിക്കുന്നത്, ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിലെ മറ്റ് ഏതെങ്കിലും ഒരു I M A ഇങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമാണ്. ഇത് കേരളത്തിലെ ആദ്യത്തെ പരിപാടിയാണ്, ഏറ്റവും മികച്ച പരിപാടിയാണ്, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്. ഇത് കൊടുങ്ങല്ലൂരിൽ തുടങ്ങിയതുകൊണ്ട് മാത്രമല്ല, ഇത് വിജയിക്കേണ്ട പരിപാടിയാണ്. നാടിന് ഇത് ആവശ്യമാണ്.
നാട്ടിലെ എല്ലാവരും തന്നെ ഇതിന് ഒത്തുചേർന്നിരിക്കുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരള ഗവർണർ ഞങ്ങളെ വൈസ് ചാൻസലർമാരെ എല്ലാവരെയും ഒരു ദിവസം അടിയന്തരമായിട്ട് കാണണമെന്ന് പറഞ്ഞു. കാണണമെന്ന് പറഞ്ഞിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾക്കെന്ത് ചെയ്യാൻ കഴിയും, രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡോക്യുമെൻ്റ്, എല്ലാവരും ഉണ്ടാക്കിയ ഡോക്യുമെൻ്റ് നമ്മൾ സമഗ്രമായി പരിഷ്കരിച്ചിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരോഗ്യ സർവകലാശാലയാണ് അതിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യ സർവകലാശാലയെ ചുമതലപ്പെടുത്താനുള്ള കാരണം അതാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്, ആരോഗ്യമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. നമ്മൾ I M A ഇതിൽ എന്തുകൊണ്ടാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അത് I M എയുടെ ജോലിയാണ്. I M എയുടെ ജോലി എന്താണ്? ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കലാണ്. നമ്മൾ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അവന് നെഞ്ചുവേദനയുണ്ടോ എന്ന് നോക്കി ഇ സി ജി എടുത്ത് അവന് അതിൻ്റെ മരുന്ന് കൊടുത്ത് ഹൃദയത്തിലെ രക്തക്കുഴലുകളിൽ അത് അടഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അത് നോക്കി, ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ സൂക്ഷ്മമായി നമ്മളിത് ചെയ്യുമ്പോൾ അവനവിടെ കുറച്ച് മരുന്ന് കഴിച്ചിട്ടങ്ങ് മരിച്ചു വീഴുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളൊരുപാട് വർഷം പഠിച്ച് ഒരുപാട് ആത്മാർത്ഥതയോടെ ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോൾ ആരോ നൽകിയ എന്തോ ഒരു സാധനം കഴിച്ചിട്ട് അവനവിടെ മരിച്ചു വീഴുകയാണ്. ഈ ഡ്രഗ് അവൻ അഡിക്റ്റഡ് ആകും, മെൻ്റൽ ആകും എന്ന് പറഞ്ഞില്ല, ഈ ഡ്രഗ് കുറച്ച് കൂടുതൽ കഴിച്ചാൽ മരിച്ചു പോവും. Which we don't tell, we don't realise. ഇപ്പം നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ വായിക്കുന്നുണ്ട്, മയക്കുമരുന്ന് കഴിച്ചുകൊണ്ടിരുന്നവൻ ആത്മഹത്യ ചെയ്ത്. അവൻ ആത്മഹത്യ ചെയ്തൊന്നുമല്ല, അവൻ മരുന്ന് കുറച്ച് കൂടുതൽ കഴിച്ച് ചത്തുപോയതാണ്. Such a dangerous thing. And അത് സംഭവിക്കുമ്പോൾ നമ്മളിവിടെ വെറുതെ ഡോക്ടറായിട്ടിരുന്നിട്ട് എന്താ കാര്യം? നമ്മൾ ഡോക്ടർ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിന് മുഴുവൻ വാക്സിനേഷൻ കൊടുക്കുകയാണ്. ഓരോ കുഞ്ഞിനും വാക്സിനേഷൻ കൊടുക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അധികം വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് നമ്മൾ. അഭിമാനത്തോടെ പറയുകയാണ്, ഈ വാക്സിൻ മുഴുവൻ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. എന്ത് കാര്യം? ഈ വാക്സിനൊക്കെ കൊടുത്ത് അവന് പോളിയോ വരില്ല, ഡിഫ്തീരിയ വരില്ല, വൂപ്പിംഗ് കഫ് ഇത് ഒന്നും വരില്ല. പക്ഷെ അവൻ ഡ്രഗ് അടിച്ച് ചത്തുപോകും. സോ ഈ ഒരു മാരകമായ ദുരന്തത്തെ നമുക്കല്ലാതെ വേറെ ആർക്കാ കാണാൻ പറ്റുക? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഗുരുതരമായ മാരകമായ ഈ വിഷയത്തിൽ I M A ആണ് ഇടപെടേണ്ടത്. I M A ഇടപെട്ടില്ലെങ്കിൽ വേറെ ആരും ഇടപെടില്ല, ഇടപെടേണ്ട കാര്യവുമില്ല. കാരണം ഇത് തിരിച്ചറിയുന്നവരാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തുകൊണ്ടാണ് എന്ന് സംഭവിക്കുന്നത് നമുക്ക് കൃത്യമായിട്ടറിയാം. കാരണം എന്തുകൊണ്ടാണ് ചെറുപ്പക്കാർ ഈ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് ചെറുപ്പക്കാരെ സംബ ഇപ്പോൾ എൻ്റെയൊക്കെ പ്രായത്തിലുള്ള ഒരാളെ ആരെങ്കിലും നിർബന്ധിച്ചിട്ടൊരു ഡ്രഗ് കഴിക്കാൻ പറഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കില്ല. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ മുൻവശത്ത് ഒരു സ്ഥലമുണ്ട്, പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയും. അത് എന്നോട് പറയും, നീ ഇത് കഴിച്ചാൽ നിനക്ക് അപകടം വരും, അതുകൊണ്ട് ഞാൻ കഴിക്കില്ല. പക്ഷേ ഒരു പതിനെട്ട് വയസ്സുള്ള ഒരാളോട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് വികസിച്ചിട്ടില്ല. അത് ഇരുപത്തഞ്ച് വയസ്സായാലേ അത് വികസിക്കുകയുള്ളൂ. അവനോട് അരുത് എന്ന് പറയുകയുള്ളൂ. അപ്പോൾ പതിനെട്ട് വയസ്സുള്ള ഒരാളെ പ്രലോഭിപ്പിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. അവനോട് പറയാണ്, ഇത് ഉപയോഗിച്ചാൽ നിനക്ക് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും.